Durga Higher Secondary School, Kanhangad, Kasaragod revenue ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടി സംസ്ഥാനത്തേക്ക് പോകുന്നത്. തുടർച്ചയായി മൂന്നാമത്തെ വർഷമാണ് ശിവന്യക്ക് ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് കിട്ടുന്നത് ജില്ലയിൽ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഈ ഇങ്ങനൊരു സമ്മാനം വാങ്ങാൻ പറ്റിയതിൽ. തുടർച്ചയായി ഒമ്പതാമത്തെ വർഷമാണ് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂള് ഈ സംസ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതും അവിടുന്ന് ഉയർന്ന സ്ഥാനങ്ങൾ ലഭിക്കുന്നതും. ഈ വർഷവും സംസ്ഥാനത്ത് ഉയർന്ന സ്ഥാനം, ഉയർന്ന മാർക്കോടെ തന്നെ എ ഗ്രേഡ് കിട്ടണമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thank you. ഇതിൻ്റെ രചന സുലൈമാൻ കക്കോട്, ഇതിൻ്റെ സംവിധായകൻ പ്രേമൻ മുച്ചുകുന്ന് എന്നിവരാണ്. ഇവരാണ് ഞങ്ങളെ പരിശീലിപ്പിച്ചത്. പരിശീലനം ഹരിദാസ് എന്ന് പറയുന്ന ആളാണ്. പിന്നെ സതീഷ് ബാബു, വിപിൻ, ഇങ്ങനെയുള്ള ആൾക്കാരാണ് ഞങ്ങളെ പരിശീലിപ്പിച്ചത്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങളെ സ്കൂളിൽ ഞങ്ങളെ പഠിപ്പിച്ച ടീച്ചേഴ്സിന്, എല്ലാ സംസ്കൃത അധ്യാപകർ, എല്ലാവർക്കും ഒരുപാട് നന്ദി. വീട്ടുകാർ, കുടുംബക്കാർ, എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു. ഞങ്ങളെ ഇങ്ങനൊരു വേളയിലേക്ക് എത്തിച്ചതിനും ഒരുപാട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു, ഞങ്ങളെ ഒരിക്കലും തളർത്തിയില്ല. അവർക്ക് ഒരുപാട് നന്ദി. കൂടാതെ ഞങ്ങളെ സ്കൂളിലെ ഭാരവാഹികൾ, ഞങ്ങളെ ടീച്ചേഴ്സ്, പ്രത്യേകിച്ച് വീട്ടുകാർ, എല്ലാവർക്കും ഒരുപാട് നന്ദി. സ്റ്റേറ്റിൽ നിന്ന് ഒന്നാം, നമുക്കിപ്പോൾ അങ്ങനെ പറയാൻ പറ്റില്ല, മാർക്ക് വരുന്നില്ലല്ലോ. അപ്പോൾ പോയ എല്ലാ വർഷവും നമുക്ക് എ ഗ്രേഡാണ്. മാർക്ക് നമ്മൾ ചോദിക്കുമ്പോൾ ആദ്യത്തെ മൂന്ന് സ്ഥാനങ്ങളിൽ എപ്പോഴും മാർക്ക് വൈസ് നമ്മൾ ഉണ്ടാവാറുണ്ട്.